പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. അതായത് എൻ്റെ ഒരു സബ്സ്ക്രൈബറായ ഒരു നസീറ ബീവി എന്നൊരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്ന ഒരു വീഡിയോ ആണ് ഇത്. അതായത് എനിക്കൊരു കമൻ്റായിട്ട് ഇട്ട് തന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ ഒരിക്കലും ഇത്രയും നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. അത്ര നല്ല സൂപ്പർ റിസൾട്ടാണ് ഈ ഡൈക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ തലയിൽ ആദ്യം തന്നെ തേച്ച് കൊടുത്തതാണ്. അതിന് ശേഷമാണ് റിസൾട്ട് സൂപ്പറാണെന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ എൻ്റെ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം എനിക്ക് ഒരുപാട് നരയൊന്നുമില്ല. ഇങ്ങനെ ഫ്രണ്ടിൽ നെറ്റിയുടെ ഈ സൈഡിലൊക്കെ കാണുന്ന കണ്ടിട്ടില്ലേ, കുറച്ച് നരകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഹസ്ബൻഡിനാണെങ്കിൽ നിറയെ നര നരയാണ്, തലയിൽ നിറച്ച് നരയാണ്. പക്ഷേ അടിപൊളി റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ റിസൾട്ടായിരുന്നു, പറയാതിരിക്കാനേ പറ്റത്തില്ല. കാരണം അത്ര നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ അതിനായിട്ട് കുറച്ച് കരിഞ്ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം എനിക്ക് കുറച്ച് മുടിയിലേ ഉള്ളൂ നര. അതിന് ശേഷം ഞാനിപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയുള്ള നാച്ചുറൽ ഡൈ ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പഴയ ഒരു ചപ്പാത്തി പാ ചപ്പാത്തിയൊക്കെ തയ്യാറാക്കുന്ന ഒരു പാത്രമായിരുന്നു ഇത്. ഇത് നല്ല ഇരുമ്പിൻ്റെ പാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പാത്രമാണ് ഇതിനൊക്കെ എടുക്കുന്നത്. ഈ കരിഞ്ജീരകം നമുക്ക് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഇത് ഫ്ലെയിം എല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഇതെല്ലാം ഇതേപോലെ നല്ല രീതിയിലൊന്ന് കരിഞ്ഞു വരുന്നത് വരേക്കും നമുക്ക് വറുത്തെടുക്കണം. ഇനി നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും ഞാൻ ഈ പാത്രം തന്നെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണ്. അത് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞളും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മഞ്ഞൾ നല്ല രീതിയിലും കരിഞ്ഞ് വറുത്ത് നമ്മൾ ഈ ചൂടിനകത്തിട്ട് നന്നായിട്ട് കരിച്ചെടുക്കണം. കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞളാവരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടകളിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞളായി കഴിഞ്ഞാൽ അത്രയും ഗുണം നമുക്ക് കിട്ടത്തില്ല. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞളായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലെ നമുക്ക് വറുത്ത് കരിച്ചെടുക്കാം. കണ്ടില്ലേ, നമുക്കിതുപോലെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടങ്ങ് കറുത്ത് വരണം. അതുവരേക്ക് നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം.
അപ്പം നമുക്കതേ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ തീയൊക്കെ ഓഫ് ചെയ്യട്ടെ. നന്നായിട്ട് കറുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ ചൂടുള്ള പാത്രത്തിലിട്ട് ഈ ചൂടുള്ള പാത്രത്തിലിട്ട് കുറച്ച് സമയം നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ കുറേ കൂടി നല്ല രീതിയിലങ്ങ് കറുത്ത് കിട്ടും. അത് മഞ്ഞളായതുകൊണ്ടാണ് ഇങ്ങനെ തീക്കനൽ പോലെ ഇങ്ങനെ വരുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഞാൻ അടുത്തതായിട്ട് മിക്സിയുടെ ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, വറുത്തെടുത്ത മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് ആദ്യം തന്നെ നമ്മൾ വറുത്തെടുത്ത് വെച്ചിരുന്ന കരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് രണ്ടും കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. നന്നായിട്ട് പൊടിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ ഒന്ന് തുറന്ന് നോക്കുകയാണ്. കണ്ടോ, നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നു. നല്ല കറുപ്പ് കളറായിട്ടുണ്ട്. നമുക്ക് ഡൈ ഒക്കെ ഉപയോഗിക്കുന്ന അത് അതേ കളറിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഇത്രയും ഡൈ ഇത്രയും ആവശ്യം എനിക്കില്ല. കാരണം കുറച്ച് മാത്രമേ എൻ്റെ തലമുടിയൊക്കെ കുറച്ച് നര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്രയും ആവശ്യം എനിക്കില്ല. എന്നിരുന്നാൽ കൂടി ഞാൻ ഇത്രയും ഇതിൽ കുറച്ച് നമുക്ക് ഇതിൽ പൊടിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും തന്നെ പൊടി ഇട്ട് പൊടിച്ചെടുത്തത്. കണ്ടോ, ഇതേപോലെ നമുക്ക് നമ്മൾ പൊടിച്ചെടുത്തത് നല്ല ഫൈനായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടണം, എങ്കിലേ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നന്നായിട്ടത് ഇരിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനിപ്പോൾ ഈ മിക്സിയുടെ ജാറ് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ആ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കലക്കി കൊടുക്കാം, മിക്സ് ചെയ്യാം. തലയിൽ അപ്ലൈ ചെയ്യണമെന്ന രീതിയിൽ അതേ കൺസിസ്റ്റൻസിയിൽ കലക്കിയെടുക്കണം. ഇപ്പം നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിന് ശേഷം വേണം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതെങ്ങനെയാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നത് നമുക്ക് നോക്കാം.
ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഡൈ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറിലാണ് ഇതിരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടി ലൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ ലൂസ് ആക്കാവുന്നതാണ്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മളിതിൽ
തേ ചേർത്തിട്ടുള്ളൂ. അതായത് മഞ്ഞൾപ്പൊടി കൊണ്ട് ഇത്രയും നല്ല രീതിയിൽ ഒരു ഡൈ ഉണ്ടാക്കുക എന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു. കാരണം സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ നമുക്ക് കുറേ കുറച്ച് ഭാഗം ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. അതിനുശേഷം പിന്നെ എല്ലാം അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം നമുക്ക് ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഭാഗം ഇങ്ങോട്ട് എടുത്തതിന് ശേഷം വലിയ ചിലവൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ട് മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ബാക്കിയൊക്കെ ഞാൻ തലയിൽ തേച്ചതിന് ശേഷം വരാം. കാരണം ഇതിപ്പോൾ ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ എൻ്റെ ദേഹത്തെല്ലാം ആവും, ഉടുപ്പിലെല്ലാം ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറത്തൊക്കെ പോയി നന്നായിട്ട് തേച്ചതിന് ശേഷം വരാം. അപ്പോൾ ഞാൻ ഇന്ന് നമ്മൾ തയ്യാറാക്കിയ നാച്ചുറൽ ഡൈ എല്ലാം തേച്ചതിന് ശേഷം കഴുകിയിട്ട് വന്നതാണ്. കണ്ടിട്ടില്ലേ, ഒറ്റ ഒരു ചെറിയ കുഞ്ഞു മുടി പോലും നരയായിട്ട്, മുടി പോലും ഒരു ചെറിയ തലമുടി പോലും നരയായിട്ട് എനിക്ക് കാണാനേ ഇല്ല. ഒന്ന കാരണം ഇത് ഒറ്റ യൂസിൽ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കെമിക്കൽ ഡൈകളൊന്നും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് അത്രയും ആ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിയത്. കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കുറഞ്ഞതൊരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചതിന് ശേഷമേ നല്ല ഒരു മാറ്റമൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റുകയുള്ളൂ. ആയിട്ട് കാരണം നമുക്ക് വലിയ ചിലവൊന്നും ഉള്ളതല്ല. ഈ കെമിക്കൽ ഡൈ ഒക്കെ വാങ്ങി നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇതുപോലെ നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന പറ്റുക എന്ന് പറയുന്നത്. അപ്പോൾ വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഈ എൻ്റെ ഈ സബ്സ്ക്രൈബർ എന്നെടുക്കുക ഇത് പറഞ്ഞു എങ്കിൽ പോലും എനിക്ക് ഒരു കാരണവശാലും ഇത് ഇത്രയും നല്ല റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. കാരണം ഉപയോഗിച്ച് ഹസ്ബൻഡിൻ്റെ തലയിൽ അപ്ലൈ ചെയ്ത് നോക്കിയപ്പോഴാണ് കാരണം നല്ല സൂപ്പർ റിസൾട്ട് തന്നെ കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതിലേക്കും ബൈ ബൈ.